Wayanad ദുരിതബാധിതരെ ചേർത്ത് പിടിച്ച് യൂത്ത് കോൺഗ്രസ്. മുപ്പത് വീടുകൾ നിർമ്മിച്ച് നൽകുവാനുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേപ്പർ ചലഞ്ച് സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ദുഃഖമായി മാറിയ വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് സഹായങ്ങൾ ചെയ്യുന്നതിന്റെ ഭാഗമായി മുപ്പതോളം വീടുകളാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്നത്. ഇതിനാവശ്യമായ തുകകൾ കണ്ടെത്തുന്നതിന് വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ ധനസമാഹരണ പദ്ധതികളാണ് നടത്തിവരുന്നതും. ഇതിന്റെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി പേപ്പർ ചലഞ്ച് ആരംഭിച്ചത്. ചലഞ്ചിന്റെ നിയോജക മണ്ഡലതല ഉദ്ഘാടനം കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് നിർവഹിച്ചു.
കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് ദുരന്തം, വയനാട്ടിലുണ്ടായിട്ടുള്ളത്. ഈ വയനാട്ടിൽ ഏതാണ്ട് മുപ്പതോളം വീടുകൾ യൂത്ത് കോൺഗ്രസ് പണിത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് paper challenge, tea challenge, dhoti challenge എന്ന മൂന്ന് കാര്യങ്ങൾ, മൂന്ന് കൂട്ടം സാധനങ്ങൾ ഓരോ വീടുകളിലും പോയി കയറി ഇറങ്ങി ഈ പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള തീരുമാനം ആണ് എടുത്തിട്ടുള്ളത്. ആ തീരുമാനത്തിന് എല്ലാ ആളുകളും, നമ്മുടെ എല്ലാ ആളുകളും അതിൻ്റെ അകത്ത് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിയോജകമണ്ഡലം പതിനാ നിയോജക മണ്ഡലത്തിലെ ടീ ചലഞ്ച് മൂന്നാറിൽ പതിനാറാം തീയതി നടത്തപ്പെടുകയാണ്. അതുപോലെ തന്നെ പേപ്പർ ചലഞ്ച് ഇന്നിപ്പോൾ അടിമാലിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷിൻസ് ഏലിയാസ്, ആലിയ പ്രസാദ്, അശ്വതി രാജൻ, ഷിയാസ് മാളിയേക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. നൌഷാദ്, അനന്തു ഷിൻഡോ, നിഖിൽ ചോപ്ര, അലൻ സണ്ണി, അലൻ നിതിൻ സ്റ്റീഫൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചലഞ്ച് നടത്തപ്പെടുന്നത്. News bureau, Adimali.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the ഇടുക്കി district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public school, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.